ശേഷമാണ് അത് പൊളിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുക എന്ന് തോന്നുന്നു.
ജിബിൻ, കേൾക്കാമെങ്കിൽ എന്തായാലും ആദ്യത്തെ ഒരു പ്രതിഷേധത്തിന് ശേഷം അവർ വഴങ്ങി, അത് അല്ലേ? അല്ലെങ്കിൽ പോലീസിന് കുറച്ചുകൂടി കൂടുതൽ പണിയായത്.
അഭിലാഷ്, അത് തന്നെയാണ് ഏറ്റവും ഒടുവിലായി പോലീസ് ഈ കുടുംബത്തെ, അതായത് ഈ ഗോപൻ
അഭിലാഷ്, അത് തന്നെയാണ് ഏറ്റവും ഈ കുടുംബത്തെ, അതായത് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയും രണ്ട് മക്കളെയും മരുമകളെയും ഉൾപ്പെടെയുള്ളവരെയൊക്കെ തന്നെ ഇപ്പോൾ
പ്രതിഷേധമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ
പ്രതിഷേധമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ കുടുംബം മുഴുവൻ, കുടുംബത്തിലെ നാലംഗങ്ങളും ഒരുമിച്ച് ഈ സമാധി ഇരിക്കുന്ന സ്ഥലത്ത് വന്നുകൊണ്ട് അവിടെ കിടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായത്. പോലീസിന് ഇത് കൈകാര്യം ചെയ്യുന്നതിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം വൈകാരികമായ വിഷയമാണ്, നാട്ടുകാർ ഇടപെടുന്നു. അതുകൊണ്ട് മറ്റൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തന്നെ ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായത്. എന്തായാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ നാലംഗങ്ങളെ, കുടുംബത്തിന്റെ ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളെയും ഭാര്യ മരുമകളെയും ഉൾപ്പെടെയുള്ളവരെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോലീസ് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ ഇൻക്വസ്റ്റ് നടപടികൾക്കുള്ള ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ മേശ ഉൾപ്പെടെ, അതായത് മൃതദേഹം പുറത്തെടുത്ത പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ നടപടികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേശ എത്തിച്ചിട്ടുണ്ട്. അത് ഇനിയുള്ളത് ഈ സമാധി പൊളിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ആദ്യം ഒരു വലിയ പ്രതിഷേധവും സംഘടനകളുടെ ഇടപെടലും ഒക്കെ ഉണ്ടായെങ്കിൽ പിന്നീട് പോലീസ് അല്പം ബലം പ്രയോഗിച്ചതോടുകൂടി അവർ വഴങ്ങി എന്ന് വേണം കരുതാൻ. പോലീസ് ഈ കല്ലറ പൊളിക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നു. മൃതദേഹം ഇന്ന് തന്നെ പുറത്തെടുക്കണമെന്ന കളക്ടറുടെ നിർദ്ദേശമുണ്ടായിരുന്നു. കൂടുതൽ പോലീസ് സേനയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
തീർച്ചയായും ഈ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം വ്യക്തമാകും എന്ന് പ്രതീക്ഷിക്കാം. സമാധി എന്നാണ് മക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് നാട്ടുകാരും പറയുന്നു. എന്തായാലും ഇതൊരു വളരെ സെൻസിറ്റീവായ വിഷയമായി വരികയാണ്.
ഗോപൻ സ്വാമിയുടെ രണ്ട് ആൺമക്കളാണ് ഈ പ്രതിഷേധം, ഒപ്പം അമ്മയും ആണ് കല്ലറയ്ക്ക് മുന്നിലിരുന്ന് പ്രതിഷേധിച്ചത്. പക്ഷെ പോലീസ് ആദ്യഘട്ടത്തിൽ ഒരു അനുനയത്തിലേക്ക് പോയി. പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയതോടുകൂടി അവരും വഴങ്ങി അവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. സ്ലാബ് പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിലൂടെ എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്ന് വ്യക്തമാകും. നാട്ടുകാർ ആരോപിക്കുന്നത് ഒരു ദുരൂഹതയുണ്ട് ഇതിൽ എന്നതാണ്. പക്ഷെ കുടുംബം പറയുന്നത് വിശ്വാസപരമായ രീതിയിൽ സമാധി ഇരുന്നതാണ്. അച്ഛൻ്റെ ആവശ്യപ്രകാരം കഴിഞ്ഞ 5 വർഷമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്.
എനിക്കൊന്ന് പറയണമെന്ന് മനസ്സിലാക്കണം
എന്തായാലും ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്. പോലീസ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം ഉള്ള ആളുകളുണ്ട്. ശാസ്ത്രീയമായ പരിശോധന, മൃതദേഹത്തിന്റെ ശാസ്ത്രീയമായ പരിശോധന നടത്തി, പോസ്റ്റ്മോർട്ടം നടത്തി മരണകാരണം എന്താണ്, ഈ മരണത്തിലെ ദുരൂഹത നീക്കുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മുടെ സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഗൗരവമുള്ള ഒരു വിഷയമായി, ഇത് വ്യക്തിപരമായ വിഷയമെന്നുള്ളതിനപ്പുറത്തൊരു പൊതുവിഷയമായി തന്നെ കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഫോറൻസിക് വിദഗ്ധരും മറ്റുമൊക്കെ സ്ഥലത്തുണ്ട്.